മാനേജ്മെന്റിനെയാണോ സർക്കാരിനെയാണോ പിരിച്ചുവിടേണ്ടതെന്നൊരു ചോദ്യമാണ് ഉയരുന്നത്.
ഹെഡ് മിസ്ട്രസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഹെഡ് മിസ്ട്രസ് അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു കുട്ടിയാണല്ലോ, എല്ലാ തരത്തിലും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറിയ കുട്ടിയാണ്. അന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, ഇത് കൃത്യമായി ഞങ്ങൾ പരിശോധിക്കും. കെ ഇ ആർ പ്രകാരം ശരിക്കും മാനേജറാണ് ഹെഡ് മിസ്ട്രസിനെതിരെ നടപടി എടുക്കേണ്ടത്. എട്ട് മുപ്പതിനാണ് സംഭവം നടക്കുന്നതെങ്കിലും ആ സ്കൂളിൽ അച്ചടക്കം ഉറപ്പുവരുത്തേണ്ട ചുമതല, അതുപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ചുമതല ഹെഡ് മിസ്ട്രസിനാണ്. നൂറ്റെട്ട് വർഷം പഴക്കമുള്ള നിരവധി മഹാരഥന്മാരെ പഠിപ്പിച്ചെടുത്ത സ്കൂളാണ്.
സർ, നിലവിൽ നമ്മൾ തേവലക്കരയിലെ വിഷയം നമ്മൾ അറിഞ്ഞതാണ്. തേവലക്കരയിൽ നമുക്ക് മിഥുന്റെ ജീവൻ നഷ്ടപ്പെട്ട സമയത്താണ് ആ ഒരു സ്കൂളിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്കൂൾ പുതിയതായിട്ട് തുറക്കുന്ന സമയത്ത്, ഒരു പുതുവർഷം ആരംഭിക്കുന്ന സമയത്ത് എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണമെന്നുള്ളത്, നിയമങ്ങൾ എത്രത്തോളം പാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ നോക്കുകുത്തിയാക്കുന്ന ഒരു കാര്യമായിരുന്നു അവിടെ നടന്നത്. നിലവിൽ അപ്പോൾ ഉയർന്നു വന്നൊരു കാര്യമായിരുന്നു നമ്മുടെ വൈദ്യുത വകുപ്പിന്റെ ആ ഒരു സ്ഥലത്തിലും അതേപോലെ വിദ്യാഭ്യാസ വകുപ്പിനെ ഒരേപോലെ വിമർശിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇവിടെ നടത്തിയത്, അല്ലെങ്കിൽ എന്ത് ഇത്രയും ഒരു മോശമായിട്ടുള്ള ഒരു സ്കൂളിലായിരുന്നാണോ നമ്മുടെ മക്കൾ പഠിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ ശിവൻകുട്ടി ചെയ്തിട്ടുള്ളത് മാനേജ്മെന്റിനെ പിരിച്ചുവിടുകയും അതേപോലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സർക്കാർ സ്കൂൾ അല്ലെങ്കിൽ സർക്കാർ ഇനി അവിടെ ഭരിക്കുന്നത് എന്നുള്ള നിലയിലേക്ക് എത്തുന്നുണ്ട്. ശരിക്കും മാനേജ്മെന്റിനെയാണോ സർക്കാരിനെയാണോ പിരിച്ചുവിടേണ്ടതെന്നൊരു ചോദ്യമാണ് ഉയരുന്നത്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ തവണ സ്കൂൾ തുറക്കുന്നതിന് മുമ്പും വിദ്യാഭ്യാസ വകുപ്പ് ഒരു സർക്കുലർ ഇറക്കും, എന്തൊക്കെയാണ് ആ സ്കൂളിൽ ചെയ്യേണ്ടത്. കാരണം രണ്ടു മാസം സ്കൂൾ അടഞ്ഞു കിടക്കുകയല്ലേ. അപ്പോൾ ആ സ്കൂൾ തുറന്നു വരുമ്പോൾ ഇഴജന്തുക്കൾ, അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ സ്കൂളിലെ ഓരോ പഴയ കെട്ടിടമാകുമ്പോൾ അതിനെ ബലപ്പെടുത്തൽ, അതുപോലെ മേശ കസേര ഒക്കെ ഉറപ്പുവരുത്താൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇലക്ട്രിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്കൂളിൻ്റെ ക്യാമ്പസുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനുകൾ മാറ്റുന്ന കാര്യം, അതുപോലെ ഏതെങ്കിലും തരത്തിൽ ഉള്ള വൈദ്യുതി പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുന്ന കാര്യം അടക്കം ഒരു നിബന്ധനകളുണ്ടായിരുന്നു. ഈ നിബന്ധനകൾ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും എത്തിക്കും. അതനുസരിച്ച് സ്കൂൾ ഭരണസമിതി, മാനേജ്മെൻറ്റ്, പി ടി എ, അധ്യാപകർ ഉണർന്ന് പ്രവർത്തിക്കണം. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒരു സർക്കുലർ കിട്ടിയിട്ടും അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടായില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, മാനേജ്മെൻറ്റ് ഒരു കത്ത് കെ എസ് ഇ ബിക്ക് കൊടുത്തു, ഇതിൽ സ്കൂളിൻ്റെ നടുത്തളത്തിലൂടെ പോകുന്ന ലൈൻ മാറ്റണം. കെ എസ് ഇ ബി ആ കത്ത് പരിഗണിച്ചില്ല, പെട്ടെന്ന് നടപടിയെടുത്തില്ല. എന്നാൽ വീണ്ടും രണ്ടാമതൊരു കത്ത് മാനേജ്മെൻറ്റ് കൊടുക്കുന്നില്ല. സ്കൂളിന് കൃത്യമായി പഞ്ചായത്ത് അതോറിറ്റി, പഞ്ചായത്തിലെ എ ഇ സ്കൂൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. ശരിക്കും ലൈൻ കമ്പി പോകുന്നതിൻ്റെ താഴെയാണ് സ്കൂളുകൾ സൈക്കിൾ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഷെഡ്. ആ ഷെഡ് അങ്ങനെ നിർമ്മിക്കാൻ പാടില്ല. ആ ഷെഡ് അങ്ങനെ നിൽക്കുമ്പോൾ ഒരിക്കലും പഞ്ചായത്ത് അതിന് no objection certificate, N O C കൊടുക്കാൻ പാടില്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും പാടില്ല.
ശരിക്കും വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും അത്തരത്തിൽ ഒരു സാഹചര്യം വരുമ്പോൾ, കാരണം ഹെഡ് മിസ്ട്രസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, ഹെഡ് മിസ്ട്രസ് അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, വിദ്യാഭ്യാസ വകുപ്പും അതിൽ തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, ഇത് കൃത്യമായി ഞങ്ങൾ പരിശോധിക്കും. ഒന്ന്, എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടി, പഞ്ചായത്ത് ഭരണസമിതി എന്തുകൊണ്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു, മാനേജർ ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് K S E B line മാറ്റിയില്ല, കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് അനാസ്ഥ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കേണ്ട വിദ്യാഭ്യാസ വകുപ്പിൻ്റെ എ ഇ, കാരണം അവിടെ ചുമതലയുള്ള ആളുണ്ടല്ലോ, ഓരോ സ്കൂളും പരിശോധിച്ചിട്ട് വേണം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അനുവാദം കൊടുക്കാൻ, അത്തരത്തിലുള്ളൊരു സാഹചര്യം ആണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ. അപ്പോൾ ആ തരത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ അത് കൃത്യമായി പരിശോധിച്ചു. കെ ഇ ആർ പ്രകാരം ശരിക്കും മാനേജറാണ് ഹെഡ് മിസ്ട്രസിനെതിരെ നടപടി എടുക്കേണ്ടത്. കാരണം എട്ട് മുപ്പതിനാണ് സംഭവം നടക്കുന്നതെങ്കിലും ആ സ്കൂളിൽ അച്ചടക്കം ഉറപ്പുവരുത്തേണ്ട ചുമതല, അതുപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ചുമതല ഹെഡ് മിസ്ട്രസിനാണ്, പ്രിൻസിപ്പളിനാണ്. അപ്പോൾ അത് ചെയ്തില്ല. അപ്പോൾ മാനേജറോട് നിർദ്ദേശം കൊടുത്തു, മാനേജർ നടപടിയെടുത്തു. പക്ഷേ മാനേജർ കൃത്യമായി ഒരു ഘട്ടത്തിൽ പോലും വേണ്ടത്ര ജാഗ്രത ഈ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടു. ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു കുട്ടിയാണല്ലോ, ഒരു മികച്ച കുട്ടിയാണ്. കാരണം സ്കൂളിൽ വന്നിട്ട് ഒന്നര മാസമേ ഈ സ്കൂളിൽ വന്നിട്ടായുള്ളൂ.
അതെ
അപ്പോഴത്തേക്കും ഫുട്ബോൾ ടീമിൽ അംഗമായി, അതുപോലെ തന്നെ അവിടെ സ്കൂളിൽ എൻ സി സിയിൽ അംഗമായി, എല്ലാ തരത്തിലും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ ചെരുപ്പെടുക്കാനല്ല പോയത്, കൂട്ടുകാരൻ്റെ ചെരുപ്പെടുക്കാനാണ് ഇങ്ങനെ മുകളിൽ കയറി ശ്രമിച്ചത്. അന്നേരമാണ് അപകടപ്പെട്ടത്.
അതെ
ആ ഒരു സാഹചര്യം. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം മുന്നിൽ വന്നാൽ കൃത്യമായി പരിശോധിക്കുക, ആരുടെ ഭാഗത്തു നിന്നാണ് കുറവുകൾ വന്നത് എന്ന് കൃത്യമായി കണ്ടെത്തുക, മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുക, അതാണ് ചെയ്യുക. ഇവിടെ പലരും ചോദിക്കുന്നത്, ആ വിഷയമുണ്ടാകുമ്പോൾ തന്നെ എന്തുകൊണ്ട് നടപടി ഫുള്ളായിട്ട് സ്വീകരിച്ചില്ല, അന്തിമ നടപടി സ്വീകരിച്ചില്ല? ഇവിടെ എല്ലാം നിയമത്തിന് വിധേയമാണല്ലോ. അപ്പോൾ ഒരു ഒരു ഹെഡ് മാസ്റ്റർക്ക്, ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കോ ഹെഡ് മിസ്റ്റർക്കോ എതിരെ ഗവൺമെൻറ് അല്ല നടപടി സ്വീകരിക്കേണ്ടത്, അപ്പോയിൻമെൻറ്റ് അതോറിറ്റിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അത് മാനേജറാണ് സ്വീകരിക്കേണ്ടത്. മാനേജർക്ക് നിർദ്ദേശം കൊടുത്തു. മാനേജർക്കെതിരെ നടപടി എടുക്കാനും കെ ഇ ആർ പ്രകാരം ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. അതിനാദ്യം നോട്ടീസ് കൊടുക്കണം, എക്സ്പ്ലനേഷൻ ചോദിക്കണം, മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം. ആ എക്സ്പ്ലനേഷൻ തൃപ്തികരമല്ലേ, നടപടി സ്വീകരിക്കാം. അപ്പോൾ ഇവിടെ എവിടെയാണോ കുറവുകൾ വന്നിരിക്കുന്നത് എന്ന് കൃത്യമായി പരിശോധിച്ച് ഒരു ഇലക്ട്രിക് ലൈൻ ഒരു സ്കൂളിൻ്റെ നടുവിലൂടെ, പ്രത്യേകിച്ച് അവിടെ സൈക്കിൾ ഷെഡിൻ്റെ മുകളിലൂടെ, കാരണം ആദ്യം വന്നത് ലൈനാണ്, അറുപത് കൊല്ലം മുമ്പ് വന്ന ലൈനാണ്, നൂറ്റെട്ട് കൊല്ലം പഴക്കമുള്ള സ്കൂളുമാണ്.
അതെ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ലൈൻ അങ്ങനെ വലിക്കേണ്ട സാഹചര്യം, ആ ലൈൻ നിലനിൽക്കുമ്പോൾ തന്നെ ഷെഡ് പണിതത്, അത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സാഹചര്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇതെല്ലാ വസ്തുതകളും നോക്കിയിട്ടാണ് മാനേജർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ആ സ്കൂൾ ഗവൺമെൻറ് ഏറ്റെടുത്തു എന്ന രൂപത്തിലല്ല അതിനെ കാണേണ്ടത്.
നിലവിൽ ആ സ്കൂളിൻ്റെ ഭരണം, ആ ഭരണം നേതൃത്വം കൊടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ മാനേജർ എല്ലാ തെറ്റും തിരുത്തി തിരിച്ചു വരുന്ന സാഹചര്യം വന്നാൽ വീണ്ടും പുനഃപരിശോധിക്കാം. ഇതെല്ലാം K E R Kerala education rules അനുസരിച്ചിട്ടാണ്. അവിടെ ഒരു ശരിയായ നിലപാട് തന്നെയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. നമ്മുടെ നാടിൻ്റെ ഒരു മകൻ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി, നമുക്കെല്ലാം പ്രിയപ്പെട്ടവനാണ്. അത്തരത്തിൽ അന്നത്തെ ദിവസം പ്രതിപക്ഷത്തിൻ്റെ വിമർശനമോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു എതിർപ്പോ അതിജീവിക്കാൻ വേണ്ടി എടുത്ത ഏകപക്ഷീയമായ ഒരു നടപടി എന്ന രൂപത്തിലല്ല ഈ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഗൗരവമായി തന്നെ പരിശോധിച്ച് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അന്ന് വന്നല്ലോ ഈ മാനേജ്മെൻറ്റിന് ഇടതുപക്ഷവുമായി ബന്ധമുണ്ട്, അങ്ങനെ മറ്റു കാര്യങ്ങളെല്ലാം വന്നു.
അതെ,
പക്ഷെ എന്നിരുന്നാലും പരിശോധന നടത്തി വിവരങ്ങൾ ശേഖരിച്ച് തെളിവുകൾ ശേഖരിച്ച് ഏത് ബന്ധമുള്ള മാനേജ്മെൻ്റ് ആയാലും അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെൻറ്റിന് കഴിയുന്നു എന്നതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടമായി കാണേണ്ടത്. എല്ലാ വിഭാഗം ആളുകളും ഈ ഗവൺമെൻറ്റിനെ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇനി ഇത്തരം സാഹചര്യങ്ങൾ ഒരിടത്തും ആവർത്തിക്കാൻ പാടില്ല, ഒരു സ്കൂളിലും ഉണ്ടാകാൻ പാടില്ല.
ഇടതുപക്ഷമായി ബന്ധമുണ്ടെന്ന് മാത്രമല്ല, അവിടുത്തെ പഞ്ചായത്ത് പഞ്ചായത്ത് തലങ്ങളിലൊക്കെയുള്ളവർക്ക് അത് അവിടേക്ക് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നൊരു വിമർശനമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അതിലെ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ആണ്, അറിയാലോ.
ഉം, അതെ
പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് രാഷ്ട്രീയം വേണമെന്നില്ല, പക്ഷേ ആ സ്കൂളുകളുടെ നിയന്ത്രണം പഞ്ചായത്തിനാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ ഇടപെടാൻ അനുവദിക്കുന്നില്ല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരുന്നാൽ പോരെ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധിച്ച് എഴുതി മേടിക്കണമല്ലോ. സ്കൂളിൽ എ ഇ പോയി പരിശോധിച്ച് എല്ലാ തരത്തിലും സ്കൂള് ഫിറ്റ്നസ് ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ തുറക്കാൻ യോഗ്യമായിട്ടുള്ള സ്കൂൾ എന്ന രൂപത്തിൽ തന്നെയാണ്. നൂറ്റെട്ട് വർഷം പഴക്കമുള്ള നിരവധി മഹാരഥന്മാരെ പഠിപ്പിച്ചെടുത്ത സ്കൂളാണ്. അപ്പോൾ അവിടെ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്ന് നമ്മൾ കണ്ടല്ലോ, ചെറിയ മേഖലയാണ് പഴയ കെട്ടിടങ്ങളുള്ളത്.
അതെ,
അത്തരം സ്കൂളിന് ഫിറ്റ്നസ് കൊടുക്കാതിരുന്നാൽ മതി. അപ്പോൾ അതൊക്കെ പഞ്ചായത്തിന് ഇടപെടാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നത് ഒട്ടും നിലനിൽക്കാത്ത വാദമാണ്. ഞങ്ങൾക്ക് പരിശോധിക്കാൻ അനുവദിച്ചിട്ടില്ല, അതുകൊണ്ട് ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കാൻ കഴിയില്ല. അപ്പം അതെല്ലാം തെറ്റായിട്ടുള്ള വാദമാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. കാരണം വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ ജൂൺ മാസം എന്ന് പറഞ്ഞാൽ, ജൂലൈ മാസം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഒരു വേലിയേറ്റമാണ് നമ്മുടെ കേരളത്തിൽ സാധാരണ കാണാറ്. കാരണം അവകാശ പത്രിക സമർപ്പിക്കുക, വിവിധങ്ങളായ പ്രശ്നം, കുട്ടികളുടെ യാത്രാ പ്രശ്നം, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രക്ഷോഭം ഈ കേരളത്തിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉയർന്നു വന്നോ?
തീർച്ചയായിട്ടും.
ഉയർന്നു വന്നില്ല. കാരണം വന്നത് കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള, അത് നമുക്കറിയാം, ഗവർണർ ചാൻസലർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വി സിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം.
അതെ, വി സിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ.
അല്ലാതെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഇന്ന തീരുമാനം അല്ലെങ്കിൽ ഇന്ന കാര്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രക്ഷോഭം, ഒരു സമരം ഉയർന്നു വന്നില്ല. പണ്ടത്തെ സ്ഥിതി ഇതിങ്ങനെയാണോ? അപ്പോൾ അത്ര ക്ലിയറായിട്ട് പോകുന്നുണ്ടെന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇനിയും ഇത്തരത്തിലുള്ള ചൂണ്ടിക്കാണിക്കലുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഒരു മടിയുമില്ല വിദ്യാഭ്യാസ വകുപ്പിന്. നന്നായി തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ്, അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയായാലും നമ്മുടെ സംസ്ഥാനത്തെ സാഹചര്യമായാലും നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ നടപടി സ്വീകരിച്ചത് ഈ ഗവൺമെൻറ് രാഷ്ട്രീയ നിറവ്യത്യാസമില്ലാതെ തന്നെ വിഷയങ്ങളെ വിഷയമായി കണ്ട് തെളിവുകളുടെ അകമ്പടിയോടെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
Okay sir.
Yes, നമസ്കാരം.